ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Alathur parliament UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി KPCC പ്രചാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് നടത്തുന്ന നാടകയാത്ര "ഇന്ത്യ എന്റെ രാജ്യമാണ്" എന്ന നാടകം വടക്കാഞ്ചേരിയിൽ അരങ്ങേറി.
ഭോജരാജാവായ തമ്പുരാനെ, ഇവർക്കൊക്കെ എന്താണ് പറ്റിയത്? ഈ നാടിന് ഇതെന്താണ് പറ്റിയത്?
ഹേയ്, ആരാ നിങ്ങളൊക്കെ? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടേത് മാത്രമായ ഒരു രാജ്യം. ഇത് നമ്മുടെ രാജ്യമാണല്ലോ.
നമ്മുടെ രാജ്യമോ? തലയിൽ തൊപ്പി വെച്ചതിന് എങ്ങനെയാണോ ഒരു ഭാരതീയനാവുന്നത്?
എന്താ സംശയം? ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഹിന്ദുവും മുസൽമാനും പാഴ്സിയും ക്രിസ്ത്യാനിയും ഒക്കെ ഒരുമിച്ച് കഴിയുന്ന രാജ്യം.
അത് പണ്ട്, ഇത് പ്രാണപ്രതിഷ്ഠകളുടെ കാലം.
ആലത്തൂർ പാർലമെന്റ് UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയം ഉറപ്പിക്കുന്നതിനായി KPCC പ്രചാരണ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആര്യാടൻ ഷൗക്കത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് നടത്തുന്ന നാടകയാത്ര "ഇന്ത്യ എന്റെ രാജ്യമാണ്" എന്ന നാടകം വടക്കാഞ്ചേരിയിൽ അരങ്ങേറി.
എല്ലാ മതങ്ങളെയും ഇരു കൈകളും കൂട്ടി സ്വീകരിച്ച രാജ്യമാണ് ഇന്ത്യ. അതാണ് നമ്മുടെ രാജ്യസ്നേഹം.
എന്നാര് പറഞ്ഞു?
മഹാത്മാവായ ഗാന്ധി,
സ്വാമി വിവേകാനന്ദൻ.
അവരൊക്കെ ഹിന്ദിന്റെ മക്കളായിരുന്നു. പരസ്പരം സ്നേഹിച്ച് ജീവിക്കാൻ പറഞ്ഞു തന്ന ഹിന്ദു വംശജർ, മനുഷ്യ സ്നേഹത്തിന്റെ വാക്താക്കളായ ഹിന്ദു വംശജർ.
അവരുടെ കയ്യിൽ വടിവാളുകൾ ഉണ്ടായിരുന്നില്ല. ഗർഭസ്ഥ ശിശുവിനെ കൊളുത്തി വലിച്ച് പുറത്തേക്കെടുത്ത തിരുവായുധങ്ങൾ ഉണ്ടായിരുന്നില്ല.
അവളെ തൊട്ടു പോകരുത്.
സംസ്കാര സാഹിതി സംസ്ഥാന general convener MV Pradeep Kumar, general secretary Pranav Prasad എന്നിവരുടെ നേതൃത്വത്തിലാണ് നാടകം സംഘടിപ്പിച്ചത്. wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന നാടക അവതരണം Vadakkanchery block Congress president PG Jayadeep ഉദ്ഘാടനം ചെയ്തു.
ആനുകാലിക സംഭവവാസങ്ങൾ കലാ ആവിഷ്കാരത്തിലൂടെ ജനഹൃദയങ്ങളിൽ എത്തിച്ച് ആലത്തൂരിൻ്റെ ലോകസഭാ സ്ഥാനാർത്ഥി കുമാരി രമ്യ ഹരിദാസിന്റെ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് KPCCയുടെ പ്രചരണ വിഭാഗം ഇവിടെ ഈ വടക്കാഞ്ചേരിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഈ പരിപാടി കാണുന്ന ആളുകൾ ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും ദുർഭരണം മനസ്സിലാക്കിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
മുൻ മണ്ഡലം പ്രസിഡന്റ് AS Hamza അധ്യക്ഷത വഹിച്ചു. നാടക നടന്മാരെ തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar shawl അണിയിച്ച് ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, നേതാക്കളായ O Sreekrishnan, SAA Azad, Johnny Chittilappilly, Suresh Parayil, CR Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ചേച്ചി എന്തായി പറയുന്നത്?
അതെ, കരുവണ്ണൂരിൽ കാരണഭൂതന്റെ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ പേരിലെ എന്റെ വാർഡിലെ 10 പെണ്ണുങ്ങൾക്കാ പണി പോയത്. നവകേരള സദസ്സിൽ പങ്കെടുക്കാത്ത പെണ്ണുങ്ങൾക്കൊന്നും ലിങ്കേജ് ലോൺ കൊടുത്തിട്ടില്ല. അതുമാത്രോ, അംഗനവാടി ടീച്ചർ, ആയമാര് അവരൊക്കെ നിർബന്ധമായും പങ്കെടുക്കണമെന്നായിരുന്നു അന്നത്തെ കൽപ്പന. ഓ, ഒരു ഒടുക്കത്തെ കാരണഭൂതർ.
ചേച്ചി പതുക്കെ പറ, പണി പോവും.
അത് കണ്ടോ മോളെ, സ്കൂൾ പിള്ളേരാ അങ്ങേര് പങ്കെടുക്കുന്ന യോഗം കഴിയുന്നവരെ അച്ചടക്കത്തോടെ കുട്ടികളെ ഇരിക്കണമെന്നാ വേറൊരു കൽപ്പന.
ചേച്ചി പണി പോവും.
യോഗ ദിവസങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരൊരൊറ്റയാൾ ഓഫീസിൽ ഹാജരാകണ്ടെന്നാണ് വേറൊരു അലിഖിത നിയമം. പിന്നെ യോഗത്തിൽ എത്തിയാ മതിത്രേ. ഹാജര് പട്ടികയെ യോഗ സ്ഥലത്തേക്ക് എത്തിച്ചാൽ ശമ്പളം കിട്ടൂത്രേ.
1,40,00,000 രൂപയാ മാസവാടക.
കാരണഭൂത നേതാവേ, ധീരതയോട് നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. ആ ഭീഷണിയുടെ വേണ്ട കേട്ടാ. തെരഞ്ഞെടുപ്പ് സമയത്ത് 2 മാസത്തെ പെൻഷൻ കിട്ടിയത് തന്നെ ഞങ്ങളുടെ ഔദാര്യാന്ന് കണക്കൂട്ടിയാൽ മതി. എന്താണ് വിലക്കയറ്റം? ഈ വിലക്കയറ്റം അതൊരു ആഗോള പ്രതിഭാസമാണെന്ന് മനസ്സിലാക്കണം.
സാർ, പൊതുയോഗത്തിന്റെ റിഹേഴ്സൽ വേണ്ടേ?
നീ എന്നെ പഠിപ്പിക്കണ്ട. അതൊക്കെ എന്നെ ഓർമ്മപ്പെടുത്താൻ തന്നെയാണ് നിന്നെപ്പോലുള്ള ഉപദേശകർക്ക് 22 കോടി ചെലവാക്കിയത്. ആ മുദ്രാവാക്യം വരട്ടെ.
ആ, റെഡി, സ്റ്റാർട്ട്.
കാരണഭൂത നേതാവേ, ധീരതയോട് നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. പശുക്കൾ കൃത്യമായിട്ട് പാലുയർത്താൻ വേണ്ടി മ്യൂസിക് സിസ്റ്റം നടപ്പിലാക്കിയത് ആരാണോ? ഈ ഫേസ്ബുക്ക് അടക്കമുള്ള നവമാധ്യമങ്ങൾ കൈകാര്യം ചെയ്യാൻ പോരാളി ഷാജിമാർക്ക് 54 ലക്ഷം ഉറുപ്പ്യ എന്താ ചെലവില്ലേ?
ഇടയ്ക്കിടയ്ക്ക് കുടുംബസമേതമുള്ള ടൂറില്ലേ സാർ?
അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. തോന്നുമ്പോ ഞാൻ പോകും, തിരിച്ചു വരുമ്പോ ബിരിയാണി ചെമ്പും ഉണ്ടാവും.
Mister Karanabhoothan, how do you do?
ഞാനും ഇതൊന്ന് താഴെയിടാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ജി. എന്നിട്ട് വേണം ഒന്ന് സൂഹിക്കാൻ.
കൊച്ചു കള്ളൻ, ലാവ്ലിൻ കേസ് മാറ്റി വെച്ചത് എത്ര തവണയാ? ഏ?
അത് 30-ലധികം തവണ. അത് മാത്രമല്ല പ്രതിഷ്ഠാജി, എന്റെ മോള് മാസപ്പടി വാങ്ങിയതിന് തെളിവ് ലഭിച്ചിട്ട് കൂടി ഒന്ന് മൊഴിയെടുക്കാൻ പോലും ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവിടെ നിന്നുള്ള ശല്യം, ഏതു നേരം നോക്കിയാലും എന്റെ പിന്നാലെ ED, CBI, income tax. ഓ, മടുത്തു.
Don't worry mister Karanabhoothan, താങ്കളെ നാം ഒന്നും ചെയ്യില്ല.
അത് എനിക്കറിയില്ലേ ജി, അത് തന്നെയല്ലേ നമ്മൾ തമ്മിലുള്ള ഒരു understanding.
VCV news, Vadakkanchery.